ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഫ്രോങ്സലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് വണ്ടി ദീർഘനാളത്തേക്ക് അല്ലെങ്കിൽ ദീർഘ ദിവസങ്ങളിലേക്ക് തന്നെ നിർത്തിയിടുമ്പോൾ ഹാൻഡ് ബ്രേക്ക് വേണോ അതോ ഗിയർ വേണോ എന്നുള്ളതിനെ കുറിച്ചാണ്. എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഏകദേശം ഒരാഴ്ചക്കടുത്ത് ഞാൻ വീട്ടിൽ നിർത്തിയിട്ടപ്പോൾ ഹാൻഡ് ബ്രേക്കിൽ നിർത്തിയിട്ടിരുന്നു. അതിനുശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റി നമ്മൾ റോഡിലേക്ക് ഇറക്കി ഓടിക്കുന്നതിനിടയിൽ പലപ്പോഴും ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ബ്രേക്ക് കൃത്യമായി പിടിക്കാത്തത് പോലെയോ അല്ലെങ്കിൽ ബ്രേക്ക് പാഡ് ഉരയുന്നത് പോലെയോ ഒക്കെ ഒരു സൗണ്ട് വന്നിരുന്നു. മറ്റ് എക്സ്പെർട്ടുകൾ പറയുന്നത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് വണ്ടി ഒരു ദിവസത്തിന് മുകളിൽ നിർത്തിയിടുകയാണെങ്കിൽ ഹാൻഡ് ബ്രേക്കിൽ ഇടുന്നതിലും നല്ലത് എപ്പോഴും അനുയോജ്യമായ ഫസ്റ്റ് അല്ലെങ്കിൽ റിവേഴ്സ് ഗിയറിൽ ഇടണം എന്നാണ്. വാഹനം ഒരു ദിവസത്തിന് മുകളിലോ അല്ലെങ്കിൽ ദീർഘനാളുകളിലേക്ക് ഹാൻഡ് ബ്രേക്കിൽ ഇട്ട് വെക്കരുതെന്ന് പറയുന്നത്, അങ്ങനെ ബ്രേക്ക് തന്നെ അപ്ലൈ ആയിരിക്കുന്ന സമയത്ത് അത് ബ്രേക്ക് ജാം ആകുവാനോ പിന്നീട് വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ആവശ്യമുള്ളപ്പോൾ ബ്രേക്ക് പെഡലിൽ ചവിട്ടി ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൃത്യമായി ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാതെ വരികയോ ചെയ്തേക്കാം എന്നുള്ളതുകൊണ്ടാണ്. ഇത് ചെറുതായി നമുക്ക് അനുഭവം കൂടെ ഉള്ളതുകൊണ്ടാണ് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബ്രേക്കും ക്ലച്ചും ചവിട്ടിയതിനു ശേഷം ഞാൻ ഹാൻഡ് ബ്രേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിനുശേഷം നിരപ്പായ സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇടുകയാണ്. നിങ്ങൾ ഒരു കയറ്റമുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ ഇറക്കമുള്ള സ്ഥലത്താണെങ്കിൽ ഫസ്റ്റ് ഗിയറിലോ അല്ലെങ്കിൽ റിവേഴ്സിലോട്ട് ഇറങ്ങിപ്പോയി നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് റിവേഴ്സ് ഗിയറിലോ ഇടുക. തീർച്ചയായും ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ബ്രേക്കിന്റെ ലൈഫും ബ്രേക്കിന് വരുന്ന ഫോൾട്ടുകളും ഒഴിവാക്കാൻ സഹായിക്കും. ഇതുപോലെയുള്ള വീഡിയോക്ക് വേണ്ടിയിട്ട് the Fronxer എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. Thank.